ഹലോ, എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യം ചിക്കന് ഞാൻ കായം പുരട്ടി വെച്ചിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് വേവായിട്ട് കിട്ടും. അങ്ങനെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. അങ്ങനെ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. ചട്ടിപ്പത്തിരിക്ക് സവാള ഇട്ട് കൊടുത്തു. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്ന ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഉമ്മ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഇടാൻ പറ്റുമോ?
അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു.
ഏ?
പിന്നെ അതിന് ശേഷം ഞാൻ ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു വെജിറ്റബിൾസും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഓയിൽ കുറവായിട്ട് തോന്നി, അതുകൊണ്ട് കോക്കനട്ട് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ഞാനും ഉമ്മ ഇരുന്ന് സംസാരിക്കണമൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവും ഇങ്ങനെ അങ്ങോട്ട് പറയണ്ടേ.
കൂടുതലായിട്ട് ഞാൻ സ്പൈസി ആക്കണില്ല, കുട്ടികളൊക്കെ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ അവർ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്.
ഓരോ പണി ഓരോരുത്തരേക്കാരം.
അപ്പോൾ ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. ഉള്ളിയും ക്യാരറ്റൊക്കെ നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ പെണ്ണിനെ ഏതായാലും മുത്തുപ്പാനൊപ്പം നിക്കാൻ വിധിയില്ലല്ലോ.
പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഫൈനലി നമ്മുടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഒരു ചട്ടിപ്പത്തിരിൻ്റെ കൂട്ട് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതിലേക്ക് മൈദ വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇതുണ്ടാക്കൽ കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് സ്റ്റൗ ഒന്ന് ഓണാക്കുകയാണ്. എന്നിട്ട് ഈ പാനിലേക്ക് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് പനിയൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ അപ്പം അന്ന്. അതുകൊണ്ട് മൊത്തത്തിലൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉമ്മാനോട് ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഈ മൈദ വെച്ചിട്ടുള്ള അപ്പം കൂടി റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് മുട്ടയിൽ അതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ഞാൻ അടിയിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ അപ്പം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മുടെ മസാലയും കൂടി ചേർക്കുകയാണ്. അങ്ങനെ ഓരോ ലെയർ ഉണ്ടാക്കിയെടുത്തു. ലാസ്റ്റ് ബാക്കി വന്ന മുട്ട ആ സൈഡിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഒരു ഫ്രൈ പാനിക്ക് തട്ടി മറിച്ചിടും.
അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ആവിയൊന്നും പോവാത്ത രീതിയിൽ വേവിക്കണം. അടിയിലൊരു പാത്രം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഫൈനലി അത് മറിച്ചിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇത് നല്ല പോലെ നല്ല രീതിക്ക് തന്നെ ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. എന്തൊക്കെ മാറ്റങ്ങളാണ് ഞങ്ങൾ വീഡിയോയിൽ ഇനി കൊണ്ടുവരേണ്ടതെന്ന് വെച്ചാൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് എടുക്കണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിറ്റാക്കി. അപ്പോൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. Thanks for watching.